ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കടുത്ത വേനലിന് ആശ്വാസമായി ഷൊർണൂരിൽ ശനിയാഴ്ച ശക്തമായ മഴ ലഭിച്ചു. വൈകിട്ട് മൂന്ന് മുതൽ ആറ് വരെ മഴ പെയ്തതിനാൽ ചൂടിന് കുറവുണ്ടായി. മാത്രമല്ല, കുടിവെള്ള പ്രശ്നത്തിനും പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ. ശനിയാഴ്ച വൈകിട്ട് മൂന്ന് മുതൽ ശക്തമായ ഇടിയോടുകൂടിയ മഴയാണ് ലഭിച്ചത്. മഴ പെയ്തതോടെ ഭാരതപ്പുഴയിലും വെള്ളമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത ദിവസം മുതൽ ആവശ്യത്തിന് വിതരണം ചെയ്യാനുള്ള വെള്ളം സംഭരിക്കാനായേക്കും. നിലവിൽ രണ്ടാഴ്ചയിലൊരിക്കലാണ് പല സ്ഥലത്തേക്കും വെള്ളമെത്തുന്നത്. മഴ ലഭിച്ചതോടെ പ്രശ്നപരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.